കേരള സഭയുടെ ആത്മീയ അഭിമാനവും ക്രൈസ്തവ ദർശനങ്ങളുടെ ഉദാത്ത മാതൃകയുമായി ചരിത്രം കുറിച്ച വാഴ്ത്തപ്പെട്ട റാണി മരിയയുടെ രക്തസാക്ഷിത്വത്തിന് ഇരുപത്തി ആറ് വയസ്സ്. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലുമായി പ്രേഷിത വേലയിലൂടെ അനേകരെ ക്രിസ്തുവിന്റെ രക്ഷയിലേക്ക് നയിച്ച ആ ധീര സന്യാസിനിയെ ശത്രുക്കൾ അതിനിഷ്ഠൂരമായി അമ്പത്തിനാല് പ്രാവശ്യം കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു.
എറണാകുളം ജില്ലയിലെ പുല്ലുവഴിയിൽ പൈലി വട്ടാലിൽ ഏലീശ്വ ദമ്പതികളുടെ ഏഴുമക്കളിൽ രണ്ടാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജനുവരി ഇരുപത്തിയൊൻപതിന് റാണി മരിയ ജനിച്ചു. ഉത്തമ കത്തോലിക്ക വിശ്വാസത്തിലും ദൈവഭക്തിയിലും വളർന്ന അവൾ അനുദിന ദിവ്യബലിയിലും കുടുംബ പ്രാർത്ഥനകളിലും സജീവമായി പങ്കെടുക്കുമായിരുന്നു. പതിനെട്ടാം വയസ്സിൽ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സഭയിൽ ചേർന്ന അവൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് ഒന്നിന് റാണി മരിയ എന്ന നാമത്തിൽ പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. ഉത്തരേന്ത്യയിലെ പ്രേഷിത പ്രവർത്തനങ്ങളിലെ സാഹസികതയും അനിവാര്യതയും ബോധ്യമായ അവൾ പ്രയാസങ്ങളെയും എതിർപ്പുകളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്ത് ഉത്തർപ്രദേശിലെ ബിജ്നോറിൽ തീക്ഷ്ണമായ പ്രേഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. എട്ട് വർഷത്തോളം തന്റെ വാക്കുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും സുവിശേഷവേലയിലും അവഗണിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനായും അഹോരാത്രം അവിടെ അധ്വാനിച്ചു. തുടർന്ന് ഒൻപത് വർഷം മധ്യപ്രദേശിലെ സറ്റന രൂപതയിൽ പ്രേഷിതവേലയിൽ വ്യാപരിച്ച് ആദിവാസികൾക്കിടയിലും യുവതലമുറയുടെ വിദ്യാഭ്യാസത്തിലും അവൾ നടത്തിയ സ്തുത്യർഹ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി നിരവധി പേർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. ദരിദ്രരെ ഭൂവുടമകളുടെ ചൂഷണങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതിന് ധൈര്യസമേതം സ്വരമുയർത്തിയ ആ ധന്യ സന്യാസിനിയുടെ നീക്കങ്ങൾ ഭൂവുടമകളെ ചൊടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ജീവൻ സിംഗ്, ധർമ്മേന്ദ്ര, സാമുന്ദർ സിംഗ് എന്നിവർ ചേർന്ന് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന സിസ്റ്ററിനെ അധിക്ഷേപിക്കുകയും തുടർന്ന് സാമുന്ദർ സിംഗ് മൃഗീയമായി അൻപത്തിനാല് പ്രാവശ്യം കത്തികൊണ്ട് കുത്തുകയും ചെയ്തു. അവസാന ശ്വാസം വരെ യേശുനാമം ഉരുവിട്ടുകൊണ്ട് കർത്താവിന്റെ ഉദ്യാനത്തിലെ അവിടുത്തെ പ്രിയ മണവാട്ടി ഇഹലോകവാസം വെടിഞ്ഞു. ക്രൈസ്തവ ഉപവിയുടെ യഥാർത്ഥ പ്രകടനമായി പിൽക്കാലത്ത് സിസ്റ്റർ റാണിമരിയുടെ ഘാതകൻ സാമുന്ദർ സിംഗിന് സിസ്റ്ററിന്റെ മാതാപിതാക്കൾ മാപ്പു നൽകുകയും അവരുടെ കുടുംബത്തിലെ ഒരംഗമായി സാമുദ്രനെ സ്വീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് നവംബർ നാലിന് വാഴ്ത്തപ്പെട്ട രക്തസാക്ഷി മകുടം ചൂടിയ പ്രഥമ ഭാരതീയ വനിതയായി സിസ്റ്റർ റാണി മരിയ ഉയർത്തപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ സാമുന്ദർ സിംഗും എത്തിയിരുന്നു. Church desk, Shekinah news.